അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും തന്നെ നാം എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ അള്ളാഹ് എല്ലാവർക്കും ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാന നമ്മളെല്ലാവരെയും എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഒരാളെ മുന്നിൽ നമ്മൾ കൈനീട്ടാനുള്ള വഴിയാക്കല്ലേ അള്ളാഹ്. അള്ളാഹു എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കാണിച്ചു തരണേ റഹ്മാനെ. നമ്മൾ ആരെയും തന്നെ നീ ബുദ്ധിമുട്ടിക്കല്ലേ നാഥാ. ഒരുപാട് വിഷമത്തിലും സങ്കടത്തിലും പ്രയാസത്തിലുമാണ് അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര എളുപ്പത്തിൽ തന്നെ എല്ലാം പരിഹരിച്ചു തരണേ നാഥാ. നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾക്ക് ഓരോരോ ആൾക്കാർക്കും ഓരോരോ വിഷമങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും തന്നെ അള്ളാഹു തരുന്ന പല വിഷമങ്ങളും പരീക്ഷണങ്ങളും ആണ് നാഥാ. എല്ലാം തന്നെ നീ എളുപ്പമാക്കിയിട്ട് പരിഹരിച്ചു തരണേ അള്ളാഹ്. നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കേട്ടാ. നിങ്ങളുടെ ലൈക്കാന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ മനസ്സ് നീറുന്ന ഓരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ അല്ലേ. നമുക്ക് അത്യാവശ്യമായിട്ട് നടന്നു കിട്ടണ്ടേ, അത്യാവശ്യമായിട്ട് നടന്നു കിട്ടണ്ടേ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളുണ്ടാവും അല്ലേ. അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ സാധിക്കാനുള്ള എന്തെങ്കിലും ഒരു സമയമോ സന്ദർഭമൊന്നും കൂടുതലില്ലാത്ത സമയത്ത് അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യമാണ് അല്ലേ. അത്യാവശ്യം നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഉപയോഗി ഉപകരിക്കുന്ന ജീവിതത്തിലെ ഉള്ള നമ്മളെ ഫാമിലിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്യാവശ്യ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടാൻ നിങ്ങളാരും തന്നെ വിഷമിക്കണ്ട. അതിനുള്ള ഒരുപാട് സൊല്യൂഷനെല്ലാം നമുക്ക് തന്നെ മനസ്സിലാ ചിന്തിച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയും. പിന്നെ പെട്ടെന്ന് തന്നെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് ഒന്നുമല്ല, ബ്ലാങ്കായിരിക്കും, ഒന്നും വരൂല, മനസ്സിലൊന്നും വരൂല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയൂല, എന്താ പിന്നെ പ്രവർത്തിക്കേണ്ടതെന്ന് അറിയില്ല, എന്താ ഓതണ്ടേന്ന് അറിയില്ല. എല്ലാം നമുക്കറിയുണ്ടാവും, പക്ഷെ എല്ലാം ബ്ലാങ്കായി പോകും. പെട്ടെന്ന് ഒന്നും അറിയാത്ത പോലെ ആയിപ്പോവും. നമ്മൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമെല്ലാം പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന സമയത്ത് നമുക്കത് നടന്ന് കിട്ടുന്നുമില്ല, അതിൻ്റെ വഴി തുറക്കുന്നുമില്ല, അതിൻ്റെ സംഭവം ഒന്നും നമ്മുടെ കയ്യിലും ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സാകെ തകർന്ന് ഒന്നും അല്ലാത്ത രൂപത്തിലാവും അല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഒന്നേ ഒരു ഒരേ ഒരു കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നമ്മളെ കൂടുതൽ വിഷമങ്ങളില്ലാത്ത, എന്താ പറയുക, കൂടുതൽ നിങ്ങൾക്ക് കുറേ ഓതണ്ടാത്ത, നമ്മൾ മുസാഫ് കയ്യിലെടുക്കാണ്ട് തന്നെ നമുക്ക് ഓതിയിട്ട് നമ്മൾ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എവിടത്തേക്കാണ് അത് നേർച്ച വെക്കണ്ടേ, എവിടത്തേക്കാണ് എങ്ങനെയാണ് നേർച്ച നിയ്യത്ത് ചെയ്യേണ്ടത്, എന്താണ് അതിലൊക്കെ കൂടി നമ്മൾ ഓതേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓതേണ്ടത് മെയിനായിട്ട് നമ്മൾ അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ ഇഖ്ലാസ്, അതുപോലെ തന്നെ ചെറിയ സലാത്ത്. അത് എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളിതിലെ സ്കിപ്പ് ചെയ്യാതെ ഇത് കേൾക്കണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ നമുക്ക് നടക്കാനുണ്ടാവില്ല, അത്യാവശ്യമായത് പെട്ടെന്ന് നടന്നു കിട്ടാനും പുതിയ ജോലിക്ക് ശ്രമിക്കുന്നതിനും പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടാനും വേണ്ടി ഈ മക്കാമിലേക്ക് നേർച്ച വെക്കണം. ആ നേർച്ച വെക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ന കാര്യം അള്ളാഹുവേ എനിക്ക് നടന്നു കിട്ടണം, അത് അള്ളാഹ് എനിക്ക് നടന്നു കിട്ടണം, അത് ഏത് വഴിയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നൊന്നും എനിക്കറിയില്ല, ഇനി സമയങ്ങളില്ല, ദിവസങ്ങളില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഇന്ന മക്കാമിലേക്കാണ് എന്ന് നമ്മൾ പറയുക. എന്നിട്ടത് ഇന്നത് നമ്മൾ ഓതാ, നമുക്ക് നിയ്യത്ത് ചെയ്യുക. ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാവും ഈ മക്കാമിലേക്ക് നമുക്ക് നേർച്ച വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ ഫാമിലി, എൻ്റെ ഭർത്താവ് ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയതാണ്. എൻ്റെ മക്കളെ പുതിയാപ്പിളമാരെയും കൂട്ടിയിട്ടൊക്കെ നമ്മൾ പോയതാണ്. എൻ്റെ എന്ത് വലിയ ആവശ്യങ്ങൾ നടന്ന് കിട്ടണം, നടക്കേണ്ട സമയത്തും ഒക്കെ ഞാൻ ഈ മക്കാമിലുള്ള ഈ മഹാനെ ഞാൻ വിളിച്ച് ഞാൻ ദുആ ചെയ്യാറുണ്ട്, ഞാൻ നിയ്യത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാം ഭംഗിയാക്കി നമുക്ക് തരാറുണ്ട്. അത് അത് നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ മക്കാമിലേക്ക് മറക്കാതെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ പോകാറുണ്ട്. ഇനി പോകുന്നതിന് മുമ്പേ തന്നെ മക്കാമിലേക്ക് അതുപോലെ തന്നെ നമ്മൾ സന്ദർശിക്കാറുണ്ട്, കാര്യങ്ങൾ നടക്കാൻ മുമ്പേ തന്നെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നടക്കണം, ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒന്ന് പോയിട്ട് സിയാറത്തിന് പോകുമ്പം തന്നെ കുറേ ദൂരെയാണ്, എന്നാലും സിയാറത്തിന് പോകുമ്പോൾ തന്നെ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ദുആ ചെയ്യും, അള്ളാഹുവിനോട് ദുആ ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നടന്ന് കിട്ടാനുള്ള എല്ലാ വഴിയും അപ്പോൾ നമുക്ക് തുറന്ന് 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 തരും. ആ കാര്യങ്ങൾ അതാത് സമയത്ത് തന്നെ നമുക്ക് നടന്ന് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരുന്നത്. പുതിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ മക്കളുടെ കല്യാണം നടക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ചിലപ്പം ചില ആൾക്കാർക്ക് ആലോചന വരുന്നുണ്ടാവില്ല, ചിലപ്പം കുറേ നമ്മൾ അന്വേഷിച്ച് പോയിട്ട് ഒന്നും ശരിയാവുന്നുണ്ടാവില്ല. കുറേ നമ്മൾ പിന്നെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മൾ കുറേ അന്വേഷിച്ച് പിടിച്ച് എല്ലാം ആകുമ്പോൾ എല്ലാം ഫ്ലോപ്പായി പോകുന്നുണ്ടാവും അല്ലേ, എല്ലാം ഒന്നും നടന്നു കിട്ടുന്നുണ്ടാവില്ല. എന്തെങ്കിലും ഒരു വാർത്ത ആരെങ്കിലും കേൾക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് നിരുത്സാഹപ്പെട്ട് നമ്മളതിൽ നിന്ന് പിന്തിരിയും അല്ലേ. അപ്പം അങ്ങനത്തെ ഒന്നും കേൾക്കാതെ നമ്മളെ മക്കൾക്ക് നല്ല ആലോചന വരാനും കല്യാണം നടന്നു കിട്ടാനും ഒക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ നിയ്യത്ത് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് വിസ ശരിയാകാൻ വേണ്ടിയിട്ട്, വിസ ശരിയാവും ശരിയായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കലിന് പോവുക അല്ലേ. ആ മെഡിക്കലിന് പോയ എൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പറഞ്ഞുതരാം. കാരണം ഒരുപാട് ഏജ് ഉള്ളതാണ് എനിക്ക്, പിന്നെ കൂടാതെ വെച്ചാൽ ഒരുപാട് അസുഖങ്ങളുള്ളതാണ്. ആ അസുഖങ്ങൾക്ക് ഒരുപാട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിലും ഡോക്ടറിൽ നിന്നും എനിക്ക് അസുഖങ്ങൾ മാറിയിട്ടില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ സഹായത്താൽ മാത്രമേ മാറിയിട്ടുള്ളൂ. ഞാനിതേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഖുർആൻ ഓതി ഇന്നത് ഇന്നതുപോലെ ഇന്ന ഇന്ന കാര്യത്തിനെല്ലാം ഞാൻ നിയ്യത്ത് ചെയ്തതുകൊണ്ട് എന്നെ ഓപ്പറേഷത്തിന് വരെ പറഞ്ഞത് ഞാൻ എൻ്റെ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് നിന്നെല്ലാം പരാജയപ്പെട്ട് ഞാൻ പിന്നെ ഞാൻ ഖുർആൻ തന്നെ ഞാൻ നിയ്യത്ത് വെച്ച് ഓതിയത് കൊണ്ട് മാത്രം എൻ്റെ അസുഖങ്ങളൊക്കെ മാറീനി. പക്ഷേ ഈ മെഡിക്കലിന് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് പിന്നെ മാറിയാലും അതിൻ്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിൽ ഈ മെഡിക്കൽ എനിക്ക് പൊട്ടിപ്പോവോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഉണ്ടായി. പക്ഷേ മെഡിക്കൽ എല്ലാം എല്ലാം അതിൻ്റെ പ്രോസസ്സിങ്ങെല്ലാം നടന്ന് നമുക്ക് കടലാസ് കയ്യിൽ കിട്ടുന്ന സമയത്ത് ആ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മെഡിക്കൽ ഫിറ്റല്ല, നിങ്ങളെ മെഡിക്കലിൽ പിന്നെ കുറച്ച് പ്രോബ്ലം ഉണ്ട്, അത് ഡോക്ടർ എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന്. ഞാൻ ആകെ അപ്സെറ്റായി. കാരണം എനിക്ക് പോവേണ്ട ഡേറ്റും വിസൻ്റെ ഡേറ്റും ആയി, മെഡിക്കൽ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഞാൻ ആകെ മനസ്സ് തകർന്ന്. പക്ഷേ ഞാൻ അതിന് മുമ്പേ ഞാൻ പിന്നെ പോയിട്ടുണ്ടായിരുന്നു മടവൂർ, പിന്നെ ഈ പള്ളിയിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിന്. ആ പള്ളിയിൽ പോയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അവിടുത്തെ പിന്നെ മക്കാമിലുള്ള ഉസ്താദിനോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ മഹാനോട് മഹാൻ്റെ പേരിൽ നിങ്ങൾ ഇന്ന ഇന്നത് ഓദിക്കോ എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്ന്. അൽഹംദുലില്ലാ, ഞാനപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞപാട് ഞാൻ പെട്ടെന്ന് എൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോയി കേട്ടാ. ഉടനെ തന്നെ ഡോക്ടർ വന്നിട്ട് ജമീല ജമീല എന്ന് വിളിച്ചിട്ട് എന്നോട് എൻ്റെ മെഡിക്കലിൻ്റെ ഫിറ്റായി ഓക്കെ കടലാസാന്ന് എൻ്റെ കയ്യിൽ തന്നത്. അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കാര്യങ്ങൾ അപ്സെറ്റായ സമയത്ത്, വിഷമിച്ചിരിക്കുന്ന സമയത്ത്, നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ള സമയത്ത് നമ്മൾ നെഞ്ഞിന് കൈവച്ച് നമ്മൾ ദുആ ചെയ്യുക. അല്ലാ വേറൊരു വഴിയില്ലല്ലോ നാഥാ, നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ പിന്നെ വിഷമമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വേഗം പരിഹരിച്ചു തരാം. പല രൂപത്തിൽ നമ്മളെ പരീക്ഷിക്കും, പല രൂപത്തിൽ നമ്മളെ തളർത്താൻ വേണ്ടി നോക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് നമ്മൾ വിജയിച്ച് വരണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് തന്നെ നമ്മൾ ദുആ ചെയ്യുക. വേറെ നമ്മൾക്ക് വേറെ ആരും ഒരു സൈൻ ചെയ്യാനൊന്നുമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സൈൻ ചെയ്ത് കിട്ടൂ. അങ്ങനെ എൻ്റെ മെഡിക്കൽ ഫിറ്റായി, പിന്നെ എല്ലാം ഓക്കെ ആയി. പിന്നെ ഞാൻ പോകേണ്ട എല്ലാ കാര്യങ്ങളെല്ലാം റെഡിയായി കിട്ടി. അൽഹംദുലില്ലാ ഞാൻ പോയി രണ്ട് വർഷം അവിടെ നിന്ന് ജോലി ചെയ്ത് ഞാൻ തിരിച്ചെത്തി. ഇനി എനിക്ക് ഞാൻ പോകാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം പല പല പിന്നെ ആവശ്യങ്ങളുണ്ടായിന്. എൻ്റെ മോളെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോകാം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ മോളെ പ്രസവം സുഖപ്രസവമാകാൻ വേണ്ടിയിട്ട്, ഒരു ബുദ്ധിമുട്ടും വിഷമമൊന്നും ഇല്ലാത്ത ആരോഗ്യമുള്ള പിന്നെ ദീർഘായുസുള്ളൊരു കുഞ്ഞിനെ ഉമ്മാനെ എൻ്റെ കയ്യിൽ ഡോക്ടർ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യുന്നതായിരിക്കും. അപ്പം ഡേറ്റ് അടുത്ത് വന്നിട്ടാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് ദിവസം വീഡിയോ കണ്ടിട്ടില്ല നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അന്നേരം കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് ശരിയായി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓരോ ഓരോ അള്ളാഹുവിനോട് അത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഓരോ മഹാനോട് നമ്മൾ ഓരോ നമ്മളെ എന്താ പറയുക ഓരോ മലക്കുണ്ടാവുമല്ലോ അല്ലേ, നമ്മളെല്ലാ നന്മയും തിന്മയും എഴുതപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മളെ ഇടത്തും വലത്തും ഒക്കെ ഉണ്ടാകുന്ന അവർക്കറിയാം നമ്മൾ എന്താണ് കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത്, ഏതിനു വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ റൂട്ട് നേർക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നമുക്ക് എളുപ്പമാക്കി തരും. അതുകൊണ്ടാണ് പറയുന്നത് ആരും ഒരു കാര്യത്തിലും വിഷമിക്കരുത്. ഇനി നമുക്ക് വാ സ്ഥലം വീടില്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് അനുയോജ്യമായ പൈസക്ക്, നമുക്ക് ഇണങ്ങിയ ഒരു പൈസക്ക്, നമുക്ക് ഇണങ്ങിയ ഒരു നല്ലൊരു സ്ഥലം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും വീട് പണി പെട്ടെന്ന് തുടങ്ങാൻ വേണ്ടിയിട്ടും എല്ലാ വർക്കും കഴിഞ്ഞ് വീട് പൂർത്തിയായി കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ നേർച്ച ചെയ്ത് നിയത്ത് ചെയ്ത് നിങ്ങൾ ഓദിക്കോ. പൈസ ചിലവില്ലാണ്ടുള്ള സംഭവമാണ് നമ്മൾ ആ മഹാൻ്റെ പേരിൽ നമ്മൾ നിയത്ത് ചെയ്ത് നമ്മൾ ഖുർആൻ ഓതുന്നത് അല്ലേ.
നിങ്ങളെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾ സിയാറത്തിന് പോയിക്കോ. അപ്പോൾ അങ്ങനെ നമ്മൾ സിയാറത്തിന് നമ്മൾ വരും, എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയായി കിട്ടണേ എന്നൊക്കെ എന്ന് അതിന് നമ്മളെ നിയത്തിലേക്ക് വേണ്ട. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊതിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പോഴത്തെ യുവാക്കളായാലും ഇപ്പോഴത്തെ യുവതികളായാലും അല്ലേ വാഹനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ ആ സന്ദർഭമൊന്നും ഒരുങ്ങ ഒത്തു വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളെ പിന്നെ നമ്മൾ നേർച്ച വെച്ച് നിയ്യത്ത് വെച്ച് ഓതിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് എളുപ്പമാക്കി തരും അല്ലേ? അതുപോലെ തന്നെ ഭർത്താവിന് ശമ്പളം കിട്ടുന്നില്ലേ, ഉടനെ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഓതിക്കോളൂ, എല്ലാം ശരിയാവും. ഒന്നും ശരിയാത്ത കാര്യം നമുക്ക് അള്ളാഹു തരൂല. അപ്പം അത് മാത്രം അള്ളാഹു ഓരോ പരീക്ഷണങ്ങൾ നമ്മൾക്ക് തരുന്നുണ്ടെങ്കിൽ അതിനെ ഡബിളായിട്ടുള്ള സന്തോഷം സമാധാനം നമുക്ക് നൽകും. അത് മാത്രം നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമഘട്ടത്തിലാണെങ്കിൽ നിങ്ങളെ മനസ്സ് കൂളാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിരുന്ന പോലെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വഭാവം ശരിയല്ലേ, നല്ല സ്നേഹത്തിലാകാനും നല്ല സംരക്ഷണം കിട്ടാനും ഭർത്താവിൻ്റെ നല്ല ഭർത്താവിൻ്റെ സ്വാധീനം എന്ന് വെച്ചാൽ ഒരു ഭാര്യയ്ക്ക് ഏറ്റവും വലിയ വിലപ്പെട്ടതാണല്ലേ. ഭാര്യക്കും മക്കൾക്കും ഭർത്താവിൻ്റെ സ്വാധീനം എന്ന് വെച്ചാൽ വില വില മതിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ് അല്ലേ. നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളെ ഭർത്താവ്. അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കാണുക. എന്തെങ്കിലും ഭാര്യൻ്റെ ഭാഗത്തുള്ള സ്വഭാവ മിസ്റ്റേക്കോ എന്തെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങളോ അനുസരിക്കുന്നില്ലേ എന്നൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒരിക്കലും നിങ്ങൾ വെറുക്കാൻ വേണ്ടി പാടില്ല. കാര്യം പിന്നെ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടാ. നിങ്ങളത്ര ഏജ് അവർക്കില്ലാത്തതാണ്. അപ്പോൾ ഭാര്യമാരോട് ഒരിക്കലും നിങ്ങൾ വെറുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എല്ലാം ശരിയാവും. എല്ലാം നിങ്ങൾ ഇതേപോലെ തന്നെ പിന്നെ ഞാൻ പറയുന്നത് പോലെ നിയത്ത് ചെയ്തിട്ട് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് പൈസൻ്റെ മുതൽ മുടക്കൊന്നുമില്ല. ഒരു കൂടി വന്നാൽ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടി വന്നാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഒരു കാരണവശാൽ നിങ്ങളെ ഫാമിലി നിങ്ങൾ വെറുക്കാൻ വേണ്ടി പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സഹകരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് ജീവിക്കുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്തും ബർക്കത്തും ഹൈറും പ്രദാനം ചെയ്യുക കേട്ടാ. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടാ. അസുഖം കാരണം വിഷമിക്കുന്നുണ്ടോ, അങ്ങനെ എന്താണോ നിങ്ങളുടെ ആവശ്യം എല്ലാം ശരിയായി കിട്ടും. മനസ്സ് നീറുന്ന എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. ഉത്തരം പെട്ടെന്ന് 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 തന്നെ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ഒക്കെ അനുഭവസ്ഥയാണ് ഞാൻ. ഞങ്ങളെപ്പോഴും പോക്കുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ പുതിയാപ്പിളമാരെ കൂട്ടിയിട്ടും എൻ്റെ ഭർത്താവുള്ള സമയത്തും ഒക്കെയാണ് ഞങ്ങൾ പോക്ക്. ഇപ്പം ഭർത്താവ് മരിച്ചതിന് ശേഷം ഞാൻ പോയിട്ടുണ്ടായിനി. അപ്പം എൻ്റെ പുതിയാപ്പിള നാട്ടിലുണ്ടായിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ പെൺകുട്ടികളൊക്കെയാണ് ഞാൻ നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും അള്ളാഹുവിനോട് അടുക്കുക. നമ്മളെ സങ്കടങ്ങൾ വരുമ്പോൾ സന്തോഷങ്ങൾ വരുമ്പോൾ ഒക്കെ അള്ളാഹുവിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നന്ദി പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിഗണിക്കും. കാരണം നമ്മളെ മലക്കുണ്ടാവുമല്ലോ, നമ്മളെ ഇടത്തും വലത്തും ഉണ്ടാകുന്ന മലക്ക് നമ്മളെ കാത്തിട്ട് നമ്മളെന്താണോ പ്രവൃത്തി ചെയ്യുന്നത്, ഏതാണോ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ അപ്പം അവർ അവർ പറയും, അള്ളാഹുവിനോട് പറയും, ഇവർ പരിഗണിക്കേണ്ടവരാണ്, ഇവർ യാതൊരു മോശ കൂട്ടുകെട്ടിലുമില്ല, മോശ പ്രവൃത്തിയില്ല ഇവരെ കയ്യിൽ, പിന്നെ എന്തെങ്കിലും അള്ളാഹു നാലാം മാസത്തിൽ എഴുതുന്നത് പോലെ എല്ലാ വ്യക്തിക്കും സംഭവിക്കുള്ളൂ അല്ലേ? ഏതൊരു വ്യക്തിൻ്റെ മരണമായാലും ഏതൊരു വ്യക്തി ജീവിക്കുന്നതായാലും അത് അള്ളാഹുവിൻ്റെ നിമിത്തത്തോട് മാത്രമേ ചെയ്യുള്ളൂ അല്ലേ? നമ്മളെങ്ങനെ അവരെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കാൻ നോക്കിയാലും അള്ളാഹുവിൻ്റെ നാലാം മാസത്തിൽ നമുക്ക് നാലാം മാസമുള്ള അള്ളാഹുവിൻ്റെ എല്ലാ നമുക്ക് നമ്മളെ ജീവിത രീതി വിധി എഴുതു എന്ന് പറയുന്നില്ലേ, അത് അതുപോലെ നടക്കുള്ളൂ. നമ്മളെങ്ങനെ നമ്മളിപ്പം എത്രയോ പാവപ്പെട്ട് ഇപ്പം ജീവിച്ചാലും വലിയ ഉയർച്ചയിലെത്തണമെങ്കിലും അത് അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര വലിയ പാവ പണക്കാരനായാലും പിന്നീടുള്ള കാലം പാവങ്ങളായി ജീവിക്കണോ, അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ അതിലൊന്നും നമ്മൾ ഖേദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ട, എല്ലാം അള്ളാഹുവിലേക്ക് തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടുക. പിന്നെ നമ്മുടെ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് യാസീൻ ഓതിക്കോ. എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടോ എല്ലാം ഉണ്ടെങ്കിൽ ഈ മഹാൻ്റെ പേര് നിങ്ങൾ യാസീൻ ഓതിക്കോ. ഒന്നും വെറുതെ ആവില്ല മക്കളെ, ഒന്നും വെറുതെ ആവില്ല. ഞാൻ എല്ലാം ഞാൻ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ നിയ്യത്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. യാ അല്ലാ, ഈ ഒരു കാര്യത്തിലാണ് ഞാൻ വലിയ പ്രയാസത്തിലാണ്. നിങ്ങളെന്താണോ കാര്യം ആ കാര്യം പറഞ്ഞുകൊണ്ട് അള്ളാഹിനെ വിളിച്ച് നമ്മൾ ദുആ ചെയ്യുക, നിയ്യത്ത് ചെയ്യുക കേട്ടോ. ഈ വലിയ പ്രയാസത്തിലാണ്. മടവൂർ സി എം വലിയുള്ളാൻ്റെ പേരിൽ ഞാൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ നിയ്യത്ത് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അള്ളാഹുവേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നീ സാധിപ്പിച്ച് തരണേ അല്ലാ, കൈവിടല്ല നാഥാ, എത്ര എളുപ്പത്തിൽ എനിക്ക് ഉത്തരം നൽകണേ അല്ലാന്ന്. ഒളു ചെയ്തിട്ട് വേണം നിങ്ങൾ ഫാത്തിഹ സൂറത്ത് ഓതാൻ. തക്വയോടെ ഓതുകണം കേട്ടോ, നല്ല തക്വയോടെ നല്ല നിയ്യത്തോടെ ഓതണം. എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഫാത്തിഹ സൂറത്തിന് മുമ്പേ ഫാത്തിഹ സൂറത്ത് ഓടി ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫാത്തിഹ സൂറത്ത് ഓതുന്നതിന് മുമ്പേ തന്നെ നമ്മൾ നിയ്യത്ത് വെക്കണം കേട്ടോ. ഇന്ന് മഹാൻ്റെ പേരിൽ അള്ളാഹുവേ ഞാൻ നിയ്യത്ത് ചെയ്ത് ഞാൻ ഇന്ന് ഇത്ര എണ്ണം നമ്മൾ ഓതുന്നുണ്ട്, ഇന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ ഓതി തീർക്കുന്നുണ്ട്, അള്ളാഹുവേ എത്ര എളുപ്പത്തിൽ എൻ്റെ കാര്യങ്ങൾ നീ നിറവേറ്റി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ഓതുക കേട്ടോ. അപ്പോൾ ഓതി ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞതിന് ശേഷം ഇഖ്ലാസ് ഓതുക മൂന്ന് പ്രാവശ്യം. അതിനുശേഷം സലാത്ത് ഓതുക. അത് നിങ്ങൾക്ക് ഏത് സലാത്താണോ അത് ഓതുന്ന കഴിയുക അത് ഏഴ് സലാത്ത് നിങ്ങൾ ഓതി പിന്നെ കഴിയുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നെ നമ്മളെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ എന്താണോ നിങ്ങൾ ഉദ്ദേശിച്ചത് ആ ആവശ്യങ്ങൾ നമുക്ക് നടന്നു കിട്ടും. എൻ്റെ മെഡിക്കലിൽ പൊട്ടി എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ ഡോക്ടർ വിളിച്ചിട്ട് എൻ്റെത് ഓക്കെ ആയി എന്ന് പറയണമെങ്കിൽ തന്നെയുള്ള ആ ഒരു അത്ഭുതം തന്നെ നിങ്ങൾ നോക്കി നോക്കിക്കോ. അത് ഭയങ്കരമായൊരു ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാണ് എനിക്ക് അരമണിക്കൂർ മുമ്പ് സിസ്റ്റർ പറഞ്ഞു, ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്ക് എനിക്ക് ഡോക്ടർ എൻ്റെ ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കടലാസ് എനിക്ക് കിട്ടി. അതിൻ്റെ ഭയങ്കര അത്ഭുതം, എനിക്ക് ഭയങ്കര വിശ്വാസം, എനിക്ക് എല്ലാ കാര്യവും ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാവരും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലേക്കൂടി എഴുതി അറിയിക്കുക. അപ്പോൾ നാളെ കാണുന്നവരേക്കും മയസലാമ.